അങ്ങനെ ഇന്ന് നമ്മൾ ആലപ്പുഴ നഗരത്തിൽ ഫേമസ് ആയ ഒരു സിനിമ ഉണ്ട്, സൂപ്പർ ഹിറ്റായ വിറ്റ്നാം കോളനി എന്ന് പറയും. ആ സിനിമയിൽ വിജയരാഘവനെ വിളിക്കുന്ന ഒരു പേരുണ്ട് വട്ടപ്പള്ളി എന്ന്. പിന്നെ അതുകൂടാതെ ഇരുമ്പ് ജോണി, പിന്നെ അതുകൂടാതെ റാവുത്തർ. അപ്പൊ ഇവരെല്ലാം വന്ന ഒരു സ്ഥലത്തോട്ടാണ് നമ്മൾ പോകുന്നത്. കാരണം എന്ന് പറഞ്ഞാൽ അത്രയും തിരക്ക് പിടിച്ചൊരു റോഡാണ്. അപ്പൊ അങ്ങോട്ട് കൊണ്ടുപോവുക. വട്ടപ്പള്ളി എന്ന് പറഞ്ഞൊരു സ്ഥലമുണ്ട് ഇവിടെ ആലപ്പുഴ ടൗണിൽ തന്നെ. അതെന്ന് പറഞ്ഞാൽ ഈ ഇടുങ്ങിയ റോഡാണ്. ശരിക്കും ഒരു എക്സ്പീരിയൻസ് ഉള്ള ഒരു ഡ്രൈവറിന് മാത്രമേ അത് കൈകാര്യം ചെയ്യാൻ പറ്റത്തുള്ളൂ. ഇല്ലെങ്കിൽ പഠിപ്പിച്ചുകൊണ്ട് പോണ ആശാൻ അത്രയും കൺട്രോൾ വേണം ആ റോഡിൽ കൂടെ ഒരു എക്സ്പീരിയൻസ് ഇല്ലാത്ത ഒരാളെ കൊണ്ടുപോകണമെങ്കിൽ. അപ്പൊ ആ റോഡിലോട്ടാണ് നമ്മുടെ സ്റ്റുഡന്റുമായിട്ട് പോകുന്നത്. സ്റ്റുഡന്റിന്റെ പേര് ജസ്റ്റ് ഒന്ന് ചോദിക്കുക. ഇതിനു മുമ്പ് നമ്മൾ ഇയാളെ വെച്ച് നമ്മൾ ഒരുപാട് വീഡിയോ ചെയ്തിട്ടുള്ളതാണ്. പേരെന്തുവാണ്?
ശാലിനി.
ഇതിപ്പോ നമ്മൾ എത്രാമത്തെ Class ആണ്? 17-ാമത്തെ Class ആണ്. അപ്പൊ നമ്മളിപ്പോ ഒരു വണ്ടി സൈഡിലോട്ട് പാർക്ക് ചെയ്തിട്ടിരിക്കുവാണ്. ഈ വണ്ടി നമ്മൾ മുന്നോട്ടെടുക്കണം. മുന്നോട്ടെടുക്കുന്നതിന് മുമ്പ് നമ്മളിപ്പോ ക്ലച്ചിലും ബ്രേക്കിലും കാല് വെച്ചിരിക്കുക, ഫസ്റ്റ് ഗിയർ ഇട്ടിരിക്കുവാണ്, ഹാൻഡ് ബ്രേക്ക് കിടപ്പുണ്ട്. ഇനിയിപ്പോ നമ്മൾ റൈറ്റ് ഇൻഡിക്കേറ്റർ ഇടും. റൈറ്റ് ഇൻഡിക്കേറ്റർ ഇട്ടിരിക്കുവല്ലേ. അതിനുശേഷം നമ്മൾ ക്ലച്ചിൽ നിന്ന് പകുതിയോളം കാല് റിലീസ് ചെയ്ത് കൊടുക്കും.
കാലം
ഹാഫ് ക്ലച്ചിലാക്കും. ഹാഫ് ക്ലച്ചിലാക്കിക്കേ, ആക്കിക്കേ ധൈര്യത്തെ. ആ മതി. ഇനി നമ്മൾ ബ്രേക്കിൽ നിന്ന് കാലെടുത്ത് വണ്ടി പോകാൻ തയ്യാറാണ്. പക്ഷേ ഈ വണ്ടി ഓഫാകാനുള്ള കാരണം എന്താണ്?
പെട്ടെന്ന് കാലം.
ക്ലച്ചിൽ നിന്ന് ബാലൻസ് കാലും കൂടെ റിലീസ് ചെയ്തപ്പോൾ വണ്ടി ഓഫായി പോയി. ക്ലച്ച് അമർത്തി ചവിട്ട്, സ്റ്റാർട്ട് ചെയ്യ്, കൈയിട്. ഇനി ക്ലച്ചിൽ നിന്ന് പകുതിയോളം കാല് റിലീസ് ചെയ്ത്, പകുതിയോളം കാല് റിലീസ് ചെയ്ത്, റിലീസ് ചെയ്താ വരട്ടെ, പോരട്ടെ, ഇച്ചിരി കൂടെ പോരട്ടെ. ആ ഇനി ഹാൻഡ് ബ്രേക്ക് റിലീസ് ചെയ്ത്. ഇനി നമുക്ക് ഫ്രണ്ടിലൊരു തടസ്സം കിടപ്പുണ്ട്, ഒരു സാൻഡ്രോ Car കിടപ്പുണ്ട്. അതിന് തട്ടാതെ അഡ്വാൻസ് ആയിട്ട് റൈറ്റിലോട്ട് സ്വല്പം തിരിച്ച് തിരികെ തിരികെ. ഇനി തിരിച്ച് ഇനി മുന്നോട്ട് വിടുമ്പോൾ നമ്മൾ സൈഡ് മിറർ നോക്കണം, പുറകിൽ നിന്ന് വാഹനം വരുന്നുണ്ടാന്ന്. ഇതൊന്നും ഞാൻ പറഞ്ഞു തരേണ്ട ആവശ്യമില്ല, ഇതെല്ലാം സ്വയമേ അറിയുന്നതാണ്. അപ്പൊ നമ്മൾ ഈ ഒരു വീഡിയോ എടുക്കുന്നതുകൊണ്ട് മറ്റുള്ളവർക്കൊരു പ്രചോദനം ആയിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് നമ്മൾ ഇത് ചുമ്മാ ചുമ്മാ ഞാനിത് പറഞ്ഞു പറഞ്ഞു തരുന്നത്. ഓക്കെ, ഇനി ബ്രേക്കിൽ നിന്ന് കാലെടുത്ത് പതുക്കെ പതുക്കെ വിട്ടു വിട്ടു കൊടുക്കുക. ക്ലച്ച് ചെയ്ത് കാല് വണ്ടി ഉരുളും. നേരെയാക്കി നേരെയാക്കി കൊടുക്കുക. നേരെ ആക്കിയിട്ടില്ല മക്കൾ, ഇപ്പോഴും നേരെ ആക്കിയിട്ടില്ല. ആ മതി. ഇനി അതേപോലെ നമുക്ക് ഈ ജംഗ്ഷനിൽ നിന്ന് റൈറ്റ് ആണ് തിരിയേണ്ടത്. നേരത്തെ പറഞ്ഞതുപോലെ ഞാൻ കോളനി എന്ന് പറഞ്ഞ ഒരു സിനിമയുടെ ഷൂട്ടിംഗ് നടന്ന സ്ഥലമാണ്, സ്ഥലമല്ല സ്ഥലപ്പേരാണ് വട്ടപ്പള്ളി എന്ന് പറഞ്ഞാൽ. അപ്പൊ ആ റോഡിലോട്ട് പോകണമെങ്കിൽ തന്നെയാണെങ്കിലും കുറച്ച് എക്സ്പീരിയൻസ് വേണം. ഇനി ഒരു സ്റ്റുഡന്റിനെയും കൊണ്ടുപോകണമെങ്കിൽ ആശാനും ഒരു എക്സ്പീരിയൻസ് വേണം ആ റോഡിൽ കൺട്രോൾ ചെയ്യണമെങ്കിൽ. റൈറ്റ് ഇൻഡിക്കേറ്റർ ഇടുക, സൈഡ് മിറർ നോക്കുക, ബ്രേക്കിൽ കാല് വെക്കുക, ചവിട്ടരുത്, വെറുതെ കാല് വെക്കുക. ബ്രേക്കിൽ വെറുതെ കാല് വെച്ച് ഹോൺ അടിക്കുക, ക്ലച്ചിലും വെറുതെ കാല് വെക്കുക, എന്നിട്ട് വണ്ടിയുടെ വേഗത കൺട്രോൾ ചെയ്യുക, തിരിച്ച് തിരിച്ചു കൊടുക്കുക. അതേപോലെ തന്നെ നേരാക്കി നേരാക്കി കൊടുത്തേ, നേരാക്കി നേരാക്കി കൊടുത്തേ, നേരാക്കി. ആ മതി. കണ്ട തിരക്ക് കണ്ടല്ലോ. റോഡിൽ രണ്ട് സൈഡിലും ടൂ വീലർ കാണും, അതേപോലെ ഓട്ടോറിക്ഷ കാണും. തിരിക്ക്, അതേ തട്ടാതെ തട്ടാതെ തിരി, തട്ടാതെ തിരി. ആ നേരെയാക്കി കൊടുക്കുക. മറ്റേ പപ്പു ഏത് സിനിമയിലാണ് പറയുന്നത്? ഒന്ന് അങ്ങോട്ടാ ഒന്ന് ഇങ്ങോട്ടാ തിരി. ഏത് സിനിമയിലായിരുന്നു അത്? ചിരിക്കാതെ പറയാ, ഏത് സിനിമയായിരുന്നു?
ഓ.
ഓർക്കുന്നില്ല.
പപ്പുവിന്റെ ഒരു പഴയൊരു സിനിമ ഉണ്ട്, റോഡ് റോളർ ഓടിക്കുന്ന ഒരു സീൻ, മോഹൻലാലിന്റെ.
മോഹൻലാൽ.
അതേ സിനിമ ആയിരുന്നാടാ?
പ്രവേശ് അല്ല അല്ല അല്ല.
അല്ല അല്ല, ക്ലച്ച് ഓട്ടിക്കുക, സെക്കൻഡ് ആക്ക്, ന്യൂട്രൽ സെക്കൻഡ്, ക്ലച്ചിൽ നിന്ന് കാലോട്ടോട് സ്റ്റിയറിംഗ് നന്നായിട്ട് പിടി.
ഇത്.
കാരണം എന്ന് പറഞ്ഞാൽ ഞാൻ ഇതിനകത്ത് 17-ാമത്തെ ക്ലാസ്സിൽ ഞാൻ സ്റ്റിയറിംഗ് പിടിക്കേണ്ട ആവശ്യമുണ്ടാ?
ഉം, ഉം,
സ്റ്റിയറിംഗ് ബാലൻസ് ഉള്ളതല്ല, ഈ മാമാനെ തട്ടാതെ കൊണ്ടുപോകും. ഞാൻ പറയുന്ന കാര്യങ്ങളൊന്നും ശ്രദ്ധിക്കണ്ട, ഇത് ഞാൻ ചുമ്മാ പറയുന്ന മറ്റുള്ളവർക്ക് ഞാൻ പറഞ്ഞില്ല, നമ്മുടെ വീഡിയോ കാണുമ്പോൾ മറ്റുള്ള കുട്ടികൾ എങ്ങനെയെങ്കിലും പതുക്കെ അഡ്ജസ്റ്റ് ഉരുട്ടിക്കൊണ്ട് പോട്ടെ എന്ന് വിചാരിച്ചിട്ട് പറഞ്ഞു കൊടുക്കുന്നതാണ്. അപ്പൊ ഇതിലോട്ട് ശാലിനി വരണ്ട. ഇപ്പൊ നമ്മൾ ഇടുങ്ങിയ റോഡിൽ നിന്ന് ഇച്ചിരി കൂടെ വീതിയുള്ള റോഡിൽ കയറി. ഇനി ടാസ്ക് എന്ന് പറയുമ്പോൾ അത്ര ഒഴിയണ്ട, ഒരുപാട് ഒഴിഞ്ഞു കൊടുത്തില്ല. ഇനി ടാസ്ക് എന്ന് പറയുമ്പോൾ നമ്മൾ അവിടെ ഒരു പള്ളിയുണ്ട്, പള്ളിയുടെ അവിടുന്ന് ലെഫ്റ്റ് റൈറ്റ് ലെഫ്റ്റ് റൈറ്റ് അങ്ങനെ ഒരു തിരിയാണ്. അതെല്ലാം അപ്പൊ നമ്മൾ കൺട്രോൾ ചെയ്യേണ്ടത് നമ്മുടെ ബ്രേക്കിലും ക്ലച്ചിലുമാണ്. അത് കറക്റ്റായിട്ട് താങ്ങി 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 പോവുക. നേരത്തെ നമ്മൾ പറഞ്ഞു നിർത്തിയത് പപ്പുവിന്റെ ഒരു സിനിമയെ പറയുന്നത് പോലെ തന്നെ ഒരു കടുകുമണി വ്യത്യാസത്തിൽ സംഭവിച്ചു കഴിഞ്ഞാൽ ഒന്ന് അങ്ങോട്ടോ ഒന്ന് ഇങ്ങോട്ടോ. മുത്തശ്ശിയുണ്ടോ വീട്ടിൽ?
ഇല്ല.
ഇല്ല. അല്ലെങ്കിൽ മുത്തശ്ശി എന്നൊന്ന് വിളി, ഒരു നീട്ടൊരു വിളി വിളിച്ചാൽ മതി, അപ്പൊ കുഴപ്പമില്ല.
അല്ല, അമ്മച്ചീന്ന് വിളിക്കും.
ആ അമ്മച്ചി എന്നൊരു നീട്ടിയൊരു വിളി വിളിച്ചാൽ മതി. ഓക്കെ എന്ന് പറയുന്നത് കണ്ട സൈഡിൽ വണ്ടി ഇരിക്കുന്ന കണ്ട, ആ പിള്ളേരെ നോക്കിക്കോണം. കൈ എന്റെ കൈ സ്റ്റിയറിങ്ങിലോട്ട് വരരുത്. ഇപ്പൊ നമ്മൾ പോകുന്ന രണ്ടാമത്തെ ഗിയറുണ്ട്, ഹോൺ അടിച്ച് ആ മാമാനെ തട്ടാതെ പോകാൻ പറ്റും. പോട്ടെ, ഒരേപോലെ സ്പീഡ് കൊടുത്ത് സ്പീഡ് കൊടു ഒരേപോലെ. അപ്പൊ നേരത്തെ ഞാൻ ഇതേപോലെ ഒരു എച്ചിന്റെ ഞാൻ പറഞ്ഞായിരുന്നു, പാർക്കിങ്ങിന്റെ കാര്യം പറഞ്ഞായിരുന്നു. എച്ച് പഠിച്ചാൽ പാർക്കിംഗ് പഠിക്കുവാണ്. അപ്പൊ അതിൽ 90% ആൾക്കാരും ശരിയാണെന്നുള്ള രീതിയിൽ തന്നെ എച്ച് പഠിച്ചെന്ന് വിചാരിച്ച് നമുക്ക് പാർക്കിംഗ് പഠിക്കാൻ പറ്റത്തില്ല. സെപ്പറേറ്റ് നമ്മളൊരു പോക്കറ്റ് റോഡിൽ കൊണ്ട് നമ്മൾ പാർക്ക് ചെയ്യണം, എങ്കിൽ മാത്രമേ പാർക്കിംഗ് പഠിക്കത്തുള്ളൂ. അപ്പൊ അതില് 10% ആൾക്കാർ മാത്രമേ ഇങ്ങനെ ബ്രേക്ക് കാലോ നമ്മളെ ഇല്ല പാർക്കിംഗ് പഠിക്കുമെന്ന് പറഞ്ഞാൽ എനിക്കറിയത്തില്ല അവരെന്താ അങ്ങനെ പറഞ്ഞതെന്ന് എനിക്കറിയത്തില്ല. ഇപ്പോഴും നമ്മളെ വണ്ടി നീങ്ങുന്ന രണ്ടാമത്തെ ഗിയറാണ്. അപ്പൊ വിയറ്റ്നാം കോളനി സിനിമയിൽ വട്ടപ്പള്ളി എന്ന് പേര് പറഞ്ഞത് ഈ എന്തിനാ തേടാക്ക. അങ്ങനെ സ്വയമേ തന്നെ ക്ലച്ച് ഓട്ടി വണ്ടിക്ക് വേഗതയാകുന്നതിന് മുമ്പ് തന്നെ തേർഡ് ഗിയർ ഇട്ട്, അപ്പൊ ക്ലച്ചിൽ നിന്ന് കാലെടുത്ത വണ്ടി ഇടിക്കാൻ തുടങ്ങി. കാരണം തേർഡ് ഗിയറിന്റെ വേഗതയാകുന്നതിന് മുമ്പാണ് തേർഡ് ഗിയർ ഇട്ടത്. കുഴപ്പമില്ല. ബ്രേക്കിൽ കാല് വരിക, ഹോൺ അടിക്കുക, ഇതേവിടെ ഒരു ക്ലച്ച് പുള്ളിയോട്ട് ബ്രേക്ക് ഓട്ട് ക്ലച്ച് പുള്ളിയോട്ട്, പേടിക്കണ്ട, പതുക്കെ മതി, ന്യൂട്രലാക്ക്. ഫസ്റ്റ് ബ്രേക്കിൽ നിന്ന് കാലെടുത്ത് ക്ലച്ചിൽ നിന്ന് പതുക്കെ കാലിട്ടു, വണ്ടി ഓഫ് ആകരുത്, ടെൻഷനൊന്നും അടിക്കണ്ട, പതുക്കെ പോയാൽ മതി. അങ്ങനെ നമ്മൾ പപ്പു പറഞ്ഞ സീനിലോട്ട് വരാനായിട്ട് പോകുക. ഒരു കടുകുമണി വ്യത്യാസത്തിൽ തിരിച്ചില്ലെങ്കിൽ പ്രശ്നമായിരിക്കും. ഓക്കെ ഓക്കെ അല്ല, ഒന്ന് ഒച്ചത്തിൽ പറയണ്ട, Double okay.
ഓക്കെ okay, double okay.
നോക്കിക്കോ, ഇപ്പോഴും കടുകുമണി വ്യത്യാസത്തിൽ ആ വണ്ടിക്കൊരു വേണ്ട. ഇതാണ് വട്ടപ്പള്ളി ജാഫർ ജുമാ മസ്ജിദ്. ആ പള്ളി ഒന്ന് കാണിച്ചു കൊടുത്തേ മക്കളെ.
Right.
ഇതിലോട്ടാണോ?
അങ്ങോട്ട് അതിലെടുത്താലും മതി. ആ, ഇവിടുന്ന് റൈറ്റിലോട്ടാണ് നമുക്ക് തിരിയേണ്ടത്.
ഇരിക്കാം.
ഇതേ പപ്പ പറഞ്ഞ ഏരിയ എത്തിയിട്ടുണ്ട്. ഒരു കടുക്കുമണി വ്യത്യാസം. മോളെ സ്റ്റിയറിംഗ് തിരിക്കേണ്ട രീതി ഞാൻ പറഞ്ഞു തന്നിട്ടുണ്ട് എങ്ങനെയാണ്. വണ്ടിയുടെ വേഗത കൺട്രോൾ ചെയ്യണം. കണ്ടാ, ഇനി ലെഫ്റ്റിലോട്ട്. ഇപ്പൊ അത്രയും കയറി വരരുത്. ഹോൺ അടിക്കുക നന്നായിട്ട്. എന്നിട്ട് ഇനിയും ലെഫ്റ്റിലോട്ട്, ലെഫ്റ്റിലോട്ട്, ലെഫ്റ്റിലോട്ട്. ആ മതി. ഇനി അതേപോലെ തന്നെ നേരെ ആക്കുക. കണ്ട, അങ്ങനെ നമ്മളിപ്പോ ലെഫ്റ്റ് റൈറ്റ് ആയിട്ട് രണ്ട് വളവ് കഴിഞ്ഞു. അപ്പൊ നമുക്കൊരു എക്സ്പീരിയൻസ് വേണം, പിന്നെ മനസ്സിനൊരു ധൈര്യവും വേണം. കാരണം ഇതൊന്നും അല്ല ഈ റോഡിലെ തിരക്ക്, ഇതിലും കൂടുതൽ തിരക്കുള്ള സ്ഥലമാണ്. ഇനി നമുക്ക് ഇവിടുന്ന് വേണ്ടത് ലെഫ്റ്റിലോട്ടാണ് തിരിയേണ്ടത്. ഒരു ലെഫ്റ്റ് കിടപ്പുണ്ട്. അപ്പം റൈറ്റിലോട്ട് ഒരു റോഡ് കിടപ്പുണ്ട്, പിന്നെ അതുകൂടാതെ ലെഫ്റ്റിലോട്ട് ഒരു റോഡ് കിടപ്പുണ്ട്. പിന്നെ നമുക്ക് പോകേണ്ടത് ലെഫ്റ്റിലോട്ടാണ്. റൈറ്റിലോട്ട് തന്നെ രണ്ട് റോഡ് കിടപ്പുണ്ട്. തിരിച്ചോ, തിരിമോളെ, തിരിയടാ മക്കളെ.
ഇങ്ങോട്ടെ ലെഫ്റ്റാണോ ഇരിക്കുക?
ആ ലെഫ്റ്റ് തിരി. ആ മതി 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 മതി. നേരെയാക്കണം, നേരെയാക്ക്, നേരെയാക്ക്, നേരെയാക്ക്. കടുകുമണി വ്യത്യാസം, കടുകുമണി വ്യത്യാസം. ചിരിക്കല്ലേ, ചിരിക്കല്ലേ. ജീവൻ പണയം വെച്ചിട്ടുള്ള ഓട്ടോ പോട്ടോ. മറ്റേ ഇതിനകത്ത് പറയുന്നതല്ല, മാന്നാർ റാഞ്ചി റാവ് സ്പീക്കിംഗ് സിനിമയിൽ പറയുന്നല്ല, മത്തായിച്ച ജീവൻ പണയം വെച്ചിട്ടുള്ള പോരാട്ടോ, ജീവൻ അല്ല വെച്ചിട്ടുള്ള കളിയാണിത്. പോട്ടോ, സ്പീഡ് കൊടുത്തേ മക്കളെ. ക്ലച്ച് ഓട്ട് മോനെ, സെക്കൻഡ് ആക്ക്, ന്യൂട്രൽ സെക്കൻഡ് മിടുക്കി. അങ്ങനെ നമ്മൾ ഇവിടെ എത്തി. ഇനി ഇവിടുന്ന് ഒരു റൈറ്റ് കട്ട് ചെയ്യാം. ഇപ്പോഴല്ല, ഇച്ചിരി കൂടെ പോയതിനു ശേഷം ഒരു റൈറ്റ് കട്ടിങ് ഉണ്ട്. അപ്പൊ നിങ്ങളും ഇതേപോലെ ഒരു ചെറിയ റോഡിലെല്ലാം ആശാനെ കൊണ്ട് കയറ്റി ഇതേപോലെ നിങ്ങൾ പഠിച്ച് റെഡിയായി കഴിഞ്ഞാൽ നിങ്ങൾക്ക് വണ്ടി സൂപ്പറായിട്ട് ഓടിക്കാൻ പറ്റും. റൈറ്റ് ഇൻഡിക്കേറ്റർ ഇട്ട് താഴോട്ട്, ബ്രേക്കിൽ കാല് വന്നേ, വന്നാ ക്ലച്ചിലും കാല് പറ, ഹോൺ അടിച്ച നന്നായിട്ട് വണ്ടി കയറി വരുന്നുണ്ട.
വന്നു വന്നു.
ക്ലച്ച് ഫുള്ളി ഓട്ടിയോ, പതുക്കെ ബ്രേക്ക് ചെയ്ത് കാലിട്ട്, കാലിട്ട് ക്ലച്ച് ചെയ്ത് കാലിട്ടിട്ട് പതുക്കെ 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 ഇച്ചിരി അങ്ങോട്ട് കയറി ഇങ്ങോട്ട് ലെഫ്റ്റ് കയറിയിട്ട് റൈറ്റ് തിരിച്ച്, അപ്പൊ ആത്മാർത്ഥമായിട്ട് തിരി, ആത്മാർത്ഥമായിട്ട് തിരി, തിരി തിരിക്ക്, ആത്മാർത്ഥമായിട്ട് തിരി. ക്ലച്ച് അമർത്തിയിട്ട് റിവേഴ്സ് ഇട്, റിവേഴ്സ്. അതേപോലെ തന്നെ ബാക്കിലോട്ട് പോട്ടെ. ക്ലച്ച് ചെയ്ത് കാലിട്ടിട്, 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 വീണിട്ടില്ല. റിവേഴ്സ് ഇട്, കാലിട്ടിട്, പതുക്കെ പതുക്കെ പതുക്കെ. ബാക്കിൽ നോക്ക്, ഈ മിറർ നോക്ക്. ഒരു ബൈക്കാരൻ കയറി വന്നാ കണ്ടായിരുന്നാ? കണ്ടായിരുന്നാ?
ഇല്ല.
ആ പോട്ടെ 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 പോട്ടെ. ക്ലച്ച് അമർത്തിയിട്ട് ഫസ്റ്റ് ഗിയർ ഇട്, ക്ലച്ച് ചെയ്ത് പതുക്കെ കാലിട്ടു, പതുക്കെ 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 എടുത്തോണ്ട് പോകുക. നേരെ ആക്കണേ, ലെഫ്റ്റിലോട്ട് നേരെ ആക്കണം, ലെഫ്റ്റിലോട്ട് നേരെ ആക്കും മോളെ, ലെഫ്റ്റിലോട്ട് നേരെ ആക്ക്, നേരെ ആക്ക് മക്കളെ, നേരെ ആക്കടാ പൊന്നെ, നമുക്ക് നേരെയാടാ പോണ്ടത്, നേരെ ആക്ക്, ആ നേരെ ആക്ക്, നേരെ ആക്ക്. ഇപ്പോഴും തടയിക്കൊണ്ടിരിക്കുക സ്റ്റിയറിങ്, നേരെ ആക്ക് മോനെ. ആ മതി.
അതേപോലെ തന്നെ ഇനി നേരാക്കിക്കാം. ക്ലച്ച് ഫുള്ളി ഓട്ടിയോ, ബ്രേക്ക് ഓട്ട്, ബ്രേക്ക് ഓട്ട്, ക്ലച്ച് ചെയ്ത് പതുക്കെ കാലിട്ട് കൊടുത്ത്, ബ്രേക്ക് ചെയ്ത് കാലെടുത്ത് കാലിട്ട് കൊടു, ലെഫ്റ്റിലോട്ട് ഒതുങ്ങി ഒതുങ്ങിയോ, ലെഫ്റ്റിലോട്ട് ഒതുക്ക് ഒതുക്ക് ഒതുക്ക്, മതി. നേരെയാക്കും മോനെ, റൈറ്റിലോട്ട് തിരിയടാ, മതി. ക്ലച്ച് ഫുള്ളി ഓട്ടിയോ, ബ്രേക്ക് ഓട്ട് നിർത്ത്, ബ്രേക്ക് ഓട്ട്. ഇനി റിവേഴ്സ് ഗിയർ ഇട്ടെ. നേരത്തെ ഒരു ഓട്ടോ വന്നപ്പോൾ, അല്ല ഒരു എയ്സ് വണ്ടി വന്നപ്പോൾ നമുക്ക് ആ പോക്കറ്റ് റോഡിലോട്ട് കയറാൻ പറ്റില്ല, നമുക്ക് ഒതുക്കി കൊടുക്കേണ്ട വന്നു. അതേപോലെ തന്നെ ഞാൻ പറയില്ല, ഈ റോഡിൽ കയറി ഇങ്ങനെ ഒരു വ്യത്യാസമുണ്ട്. നമുക്കൊരു എക്സ്പീരിയൻസ് ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് കറക്റ്റായിട്ട് പോകാൻ പറ്റത്തുള്ളൂ. ഇനിയിപ്പോൾ നമുക്ക് ആ റോഡ് ഫോളോ അപ്പ് ചെയ്യണമെങ്കിൽ ഇച്ചിരി പുറകോട്ട് പോകണം. കാരണം നമ്മൾ കറക്റ്റായിട്ട് ഇപ്പോൾ ഒതുക്കിയിട്ടിരിക്കുക. ഇനി പുറകോട്ട് പോകുമ്പോൾ വണ്ടി ഉണ്ടാകാൻ ശ്രദ്ധിച്ചോണം. വലിയ വണ്ടിയെല്ലാം കയറി വരും. അപ്പോഴെല്ലാം നമ്മൾ ശ്രദ്ധിച്ച് ശ്രദ്ധിച്ചേ പോകാൻ പറ്റത്തുള്ളൂ. ഇപ്പോൾ ഒരു കാറ് വരുന്നില്ലേ?
വരുന്നു.
വരുന്നുണ്ട് കണ്ട, എല്ലാം വരുന്നുണ്ട്. അപ്പൊ അതെല്ലാം കറക്റ്റ് ചെയ്ത് കറക്റ്റ് ചെയ്ത് പോയി നമുക്ക് ആ റോഡ് കിട്ടണം. ആ റോഡ് കിട്ടുന്നവരെ നമ്മൾ വെയിറ്റ് ചെയ്യണം. അടുത്തൊരു കാറ് വന്നു. ശരിക്കും എന്ന് പറഞ്ഞാൽ കാറെല്ലാം കയറി പോകാനുള്ള വഴിയുണ്ട്. ഇനി അടുത്ത വണ്ടി വരുന്നുണ്ട്. അപ്പൊ നമ്മൾ റിവേഴ്സ് ഗിയർ ഇട്ടിരിക്കുവാണ്. ഇനി നമ്മൾ പുറകോട്ട് പോകാനായിട്ട് പോവാ, രണ്ടും കൽപ്പിച്ച്. തൊട്ട് പുറകെ തന്നെ ഒരു സൈക്കിളുകാരൻ വന്ന് നിൽപ്പുണ്ട്. ശാലിനി അത് കണ്ടോ എന്ന് എനിക്കറിയത്തില്ല. ഇനി ക്ലച്ച് ചെയ്ത് പതുക്കെ കാലിട്ട് കൊടുക്കുക. സൈഡ് മിറർ നോക്കുക. പതുക്കെ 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 ബ്രേക്കിൽ നിന്നെല്ലാം കാല് വിട്ട് പതുക്കെ പോട്ടെ മോളെ, നേരെ പുറകോട്ട് പോട്ടെ. ബ്രേക്കിൽ നിന്ന് കാലെടുത്തിട്ടില്ല എപ്പോഴും മക്കള്. നേരെ പുറകോട്ട് പോട്ടെ, പുറകോട്ട് പോട്ടെ, പോട്ടെ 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 പോട്ടെ, ഇങ്ങോട്ട് പതുക്കെ പോട്ടെ പോട്ടെ. ആ മതി, ചുമ്മായിട്ട് തിരിക്കല്ലേ ശാലിനി, ബലം പിടിക്കല്ലേ, പുറകോട്ട് നേരെ പോട്ടെ, പുറകോട്ട് പോട്ടെ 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 പോട്ടെ, പതുക്കെ പതുക്കെ.
ഇല്ല.
പിന്നെ ഇതിൻ്റെ ഇടയിൽ കൂടെ എല്ലാം ബൈക്കുകാരെല്ലാം കയറിപ്പോ അതൊന്നും നമ്മൾ ടെൻഷൻ ആകരുത്. ക്ലച്ച് ഫുള്ളി ഓടിയോ, ഫസ്റ്റ് റൈറ്റ് ഇൻഡിക്കേറ്റർ ഇട്ട് ക്ലച്ചിന് കാലിട്ടോട് കാലിട്ടോട്. ലെഫ്റ്റിലോട്ട് തിരിച്ച ശാലിനി, ആ ഓട്ടോയിൽ നോക്കിയിരിക്കുക, ലെഫ്റ്റ് തിരിച്ച് തിരികെ തിരികെ ആത്മാർത്ഥമായിട്ട് തിരി. ആ മതി. ഇനി റൈറ്റ് തിരിച്ച വലത്തോട്ട് ഫുള്ളായിട്ട് തിരി, ആത്മാർത്ഥമായിട്ട് തിരി, ആത്മാർത്ഥമായിട്ട് തിരി, ആത്മാർത്ഥമായിട്ട് തിരി. നേരത്തെ വന്ന സാഹചര്യം തന്നെ നമുക്ക് ഇപ്പോഴും വന്നു. പക്ഷെ നമ്മൾ ലെഫ്റ്റ് ഒരുപാട് കയറ്റി കൊടുത്തിട്ട് റൈറ്റ് തിരിച്ചു. നേരെയാക്കിക്കോ മോളെ, നേരെയാക്കണം, ആത്മാർത്ഥമായിട്ട് ആത്മാർത്ഥമായിട്ട് നേരെയാക്കണം. രണ്ട് കൈ കൊണ്ട് തിരിക്കാൻ പറഞ്ഞിട്ടുണ്ടോ?
ഇല്ല.
ഇല്ല. പതുക്കെ കേട്ടാ പോവുക. ഇനി എന്തിയാ ഒരു വണ്ടി വരുന്ന കണ്ടാ നമുക്ക് പോകാൻ പറ്റുമോ?
ഉണ്ട്. ഇല്ല.
നമുക്ക് ഏതെങ്കിലും വീട്ടിലോട്ട് കയറ്റിയിട്ടാലേ വണ്ടി?
വേണ്ട.
വേണ്ട. ആ പതുക്കെ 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 പോട്ടെ. അവിടെ ചെന്നിട്ട് നമുക്കൊരു തീരുമാനം എടുക്കാം.
തീരുമാനം എടുക്കാം.
അയാൾ അപ്പൊ ഒരു തീരുമാനമാകത്തില്ല. അല്ല പോട്ടെ മുതലാളി, ഇവൻ പൊട്ടനാന്ന് തോന്നുന്നു, ലെഫ്റ്റ് ടിക്കറ്റ്. അല്ല ഇവന്റെ ഡാഡീനോട് ചോദിച്ചല്ലോ, ഡാഡീനെ നിനക്കറിയാവോ? പതുക്കെ ഇപ്പൊ ഒരു തീരുമാനമായില്ല, പതുക്കെ ബലം പിടിക്കരുത്. കണ്ട കണ്ട എന്റെ ശിഷ്യന്മാര് തന്നെ അതുകൊണ്ട് അവന്മാരെ ഒതുക്കി തന്ന് മെറിനിട്ട് ഒരു തട്ടും തന്ന് പോട്ടെ, കൈ വെച്ചാണെങ്കിലും പോട്ടെ. എന്തിനാ ശാലിനി ഇത്രയും ബലം പിടിച്ച അവിടെ വന്നപ്പോ? ഞാൻ ശരിക്കും പറഞ്ഞാൽ ഇപ്പൊ എനിക്ക് ചായയും വാഴക്കപ്പം മേടിക്കുന്നില്ല, അതെല്ലാം എന്റെ പോയി, ഊർജം നഷ്ടപ്പെട്ടു. പോട്ടെ, ഇപ്പൊ ഒരു തീരുമാനമായില്ലേ? പോട്ടെ, സ്പീഡ് കൊടുക്കും മോനെ, സ്പീഡ് കൊടുത്തടാ.
അങ്ങനെ നമ്മൾ വട്ടപ്പള്ളി എന്ന് പറഞ്ഞ റോഡിൽ നിന്ന് ഇറങ്ങാനായിട്ട് പോണ. ഇനി വെറ്റക്കാരൻ ജംഗ്ഷനിലോട്ട് പോകുവാണ്. പോട്ടെ. ഒരു ലോറി കയറി വന്നേക്ക് സുഖമായിരുന്നു അല്ലേ? അപ്പൊ ഒരു തീരുമാനമായിരുന്നു കേട്ടോ. ആ അങ്ങനെ നമ്മൾ ആ റോഡ് ഇറങ്ങാറായി. അങ്ങനെ ഹാപ്പിയായി. ഇനി രസം എന്ന് പറഞ്ഞാൽ ആ റോഡിലോട്ട് ഇറങ്ങുമ്പോഴാണ് ഒരു ലെഫ്റ്റ് കട്ടിങ് ഉണ്ട്. അപ്പൊ എന്റെ കൊച്ചു കിടന്ന് വെള്ളം കുടിക്കുന്ന കാണാം കേട്ടോ. സ്പീഡ് ഇപ്പോഴും ഫസ്റ്റ് ഗിയറിൽ എഴഞ്ഞെഴഞ്ഞാണ് നമ്മുടെ വണ്ടി നീങ്ങുന്നത്. എന്താവോ ഏതാവോ, എന്തായാലും കുഴപ്പമില്ല. ശാലിനീനെ ഇനിയിപ്പം ഞങ്ങളുടെ പേഴ്സണൽ ഡ്രൈവറാക്കാനായിട്ട് പോവാ. ബെൻസ് ഓടിക്കാൻ മറ്റേ ബോച്ചെ പറഞ്ഞില്ലേ, എന്റെ വണ്ടി ഓടിക്കാൻ ഷിഹാബിനെ ഞാൻ കൊടുക്കും എന്ന് പറഞ്ഞാൽ നമ്മുടെ ഡ്രൈവിംഗ് സ്കൂളിൽ ഒരു ലേഡി ഇൻസ്ട്രക്ടർ വേണമായിരുന്നു. അങ്ങനെ ശാലിനിനെ ആക്കാൻ പോവാ. ശരി, പതുക്കെ പതുക്കെ നോക്ക് നോക്ക് നോക്ക്. നമുക്ക് ഇവിടുന്ന് ലെഫ്റ്റ് ആണ് തിരിയണ്ട കേട്ടോ. ലെഫ്റ്റ് ഇൻഡിക്കേറ്റർ മോനെ. എവിടെ കാല് പറഞ്ഞു?
ബ്രേക്ക്
പറഞ്ഞ ക്ലച്ചിലും കാലുണ്ടോ?
വെച്ചിട്ടുണ്ട്, വെച്ചിട്ടുണ്ട്.
വെറുതെ കാല് വെച്ചോ. ക്ലച്ചിൽ പകുതി ചവിട്ടി കൊടു. പകുതി ചവിട്ടിയിട്ടില്ലേ? ആ മതി. തിരി തിരി തിരിച്ചിട്ടില്ലേ ഇപ്പോഴും? ബ്രേക്കിൽ നിന്ന് കാലെടു. തിരിക്കും പിന്നെ. ആ മതി മതി. ആ സൈക്കിളുകാരനൊരു ഗ്യാപ്പ് കൊടുക്കുക. അതിനുശേഷം എന്ത് ചെയ്യണം? നേരെ ഇങ്ങനെയാണ് അത്.
നേരെ നേരെ.
ആ അങ്ങനെ മിടുക്കിയായിട്ട് പോവാ. പോട്ടെ. ക്ലച്ചിൽ നിന്ന് കാലോട്ട് സ്പീഡ് കൊടുത്ത മോള് കൊടുത്തിട്ടില്ല. എൻ്റെ മക്കൾ എപ്പോഴും സ്പീഡ് കൊടുത്തിട്ടില്ല. കൊടുക്ക്. ക്ലച്ച് ഓട്ട്, സെക്കൻഡ് ആക്ക്. ക്ലച്ച് ഓട്ട്, സെക്കൻഡ് ആക്ക്, സെക്കൻഡ് ആക്ക്.
ഞാൻ വഴിക്കാരുടെ ഫോട്ടോ എടുക്കുന്നുണ്ട്.
കാലെട്.
ഹെൽമെറ്റ് ഇല്ലാത്ത
എന്തിനാണ് നമ്മൾ വല്ലോന്റെ കാര്യത്തിലല്ല ഇടപെടുന്നത്? നമ്മൾ നമ്മുടെ വണ്ടി കൺട്രോൾ ചെയ്ത് കൊണ്ട് വല്ലോടത്തും കൊണ്ട് ഇടിച്ചു കഴിഞ്ഞാൽ ഈ പറഞ്ഞ ആൾക്കാരൊന്നും വരത്തില്ല. ഫോട്ടോ എടുത്ത ആൾക്കാരും വരത്തില്ല, ഫോട്ടോ എടുക്കാത്ത ആൾക്കാരും വരത്തില്ല.
ഹെൽമെറ്റ് ഇല്ലാത്തവരുടെ ഫോട്ടോ.
അതെന്തിനു നമ്മൾ അതിനെക്കുറിച്ച് നമ്മൾ ഇതിപ്പോ ഞാൻ പറയാം, രണ്ടുപേരെ ജീവൻ ഇതിനകത്തിരിക്കുന്നത്. അത് വെച്ചിട്ട് വല്ലോന്റെ കാര്യം ചിന്തിക്കാൻ പോയാലോ, ഒരു കട്ടുക്കും വണ്ടി വ്യത്യാസത്തിൽ പോയാലോ. പോട്ടെ, ചിരിക്കല്ല, എല്ലാം കൂടെ എടുത്ത് എന്റെ കൊച്ചു ബ്രേക്ക് കാലോ കാല് മാറ്റി പോട്ടെ. അങ്ങനെ ഇനി നമ്മൾ പോകാൻ പോണ പുലയമ്പഴി എന്ന് പറഞ്ഞ ഒരു മാർക്കറ്റിലോട്ടാ, ഒരു മീൻ മാർക്കറ്റാണ്. അവിടെയും അത്യാവശ്യം തിരക്കെല്ലാം കാണും. അപ്പൊ ആ റോഡിലും നമ്മളൊന്ന് ഓടിച്ച് ഓക്കെ എന്ന് കണ്ടാൽ ലേണേഴ്സ് ലൈസൻസേ ഉള്ളു. ഒരു 5 വർഷം എക്സ്പീരിയൻസ് ഉള്ള ഒരു ലൈസൻസ് എക്സ്പീരിയൻസ് ഉള്ള ഒരാളെ കൂടെ ഇരുത്തിയിട്ട് ഞാൻ പുറകെ മാറിയിരിക്കും.
റൈറ്റ്.
നേരെ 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 പുലയമ്പഴി മാർക്കറ്റിലോട്ട് പോവുക ഞങ്ങൾ.
നേരെ
പുലയമ്പഴി മാർക്കറ്റ് ഇവിടെ എല്ലാം നമ്മുടെ ശിഷ്യന്മാർ, അതുകൊണ്ട് പേടിക്കേണ്ട. രാജവൈക്കാരൻ എന്തായാലും ബ്രേക്ക് ഒരു തീരുമാനം, ഒറ്റ തീരുമാനം എടുക്കാവുള്ളൂ. പോകാൻ തീരുമാനിച്ചാൽ പോകണം, അല്ലെങ്കിൽ നിർത്തി കൊടുക്കാൻ അത് രണ്ട് തീരുമാനം വന്നില്ലേ, നിർത്തണോ പോണോ നിർത്തണോ പോണോ എന്ന്.
പോയിക്കോട്ട്.
അതാണ് അവിടെ അങ്ങനെ ജാമായത്. മോളെ 17 ദിവസമായി സ്റ്റിയറിങ് എന്നെ കൊണ്ട് തന്നെ ചുമ്മാ പിടിപ്പിക്കല്ലേ. പതുക്കെ പതുക്കെ നോക്കി നോക്കി ബ്രേക്കിക്കാലോ ബ്രേക്കിക്കാലോ പോട്ടെ. അങ്ങനെ നമ്മൾ പുലയമ്പഴി മാർക്കറ്റിലോട്ട് എത്താറായി. ഇനിയിപ്പോ ഇവിടുന്ന് നമ്മളിപ്പോ പോകും. ഇനി എന്താകുന്നൊന്നും അറിയത്തില്ല. അവിടെ ഭയങ്കര തിരക്കായിരിക്കും. ശാലിനി ഒറ്റക്ക് അവിടെ നിന്ന് ഓടിച്ചോണ്ട് പോകുമെന്നാണ് ഇപ്പൊ പറയുന്നത്. പോട്ടെ, സ്പീഡ് കൊടുത്ത മോളെ, കൊടുക്കടാ കൊടുക്കടാ സ്പീഡ്. ഇനി ക്ലച്ച് ചവിട്ടി നമുക്ക് തേടാക്കാം. ക്ലച്ച് ചവിട്ട് തേടാക്ക്.
പോട്ടെ, ക്ലച്ച് ചെയ്ത് കാല് വിട്ടു. പതുക്കെ പതുക്കെ പതുക്കെ. ഒരു പോലീസ് ജീപ്പ് വരുന്നുണ്ട്. ശാലിനി അത് കണ്ടിട്ട് ചെറിയൊരു പേടി ഉള്ളിലോട്ട് തട്ടുന്നുണ്ട്.
ഇല്ല,
കുതിരയുടെ സൗണ്ട് കേൾക്കുന്നുണ്ടോ നിങ്ങൾ? അത് വേറൊന്നുമല്ല, ശാലിനിയുടെ നെഞ്ചിടിക്കുന്ന സൗണ്ടാ.
എനിക്ക് പേടിയില്ല, എനിക്ക് പേടിയില്ല.
പേടിയില്ല, പോലീസിന്റെ പേടിയില്ല. ബ്രേക്കിൽ കാലോ, ബ്രേക്കിൽ നിന്ന് കാലെടു, ക്ലച്ച് അമർത്തിട്ടു, ഫസ്റ്റ് ഇട്. ഓക്കെ അല്ലേ? അങ്ങനെ നമ്മൾ പുലയമ്പടി ജംഗ്ഷൻ കഴിഞ്ഞു. ഇനി തിരുവമ്പാടി എന്ന് പറഞ്ഞ നാലും കൂടി ഒരു ജംഗ്ഷനിലോട്ടാണ് നമ്മൾ പോകുന്നത്. ആ ജംഗ്ഷൻ ക്രോസ് ചെയ്ത് പോയി കഴിഞ്ഞാൽ പഴവീട് അമ്പലത്തിന്റെ അങ്ങോട്ട് പോകുന്ന റൂട്ടാണ്. അതും ചെറിയൊരു ഇടുങ്ങിയ വഴിയാണ്. ഈ വഴിയെല്ലാം കടന്ന് ഞങ്ങൾ ബോട്ട് ജെട്ടിന്റെ അവിടെ ചെല്ലണം. ചെന്ന് കഴിയുമ്പോൾ നമ്മുടെ ടാസ്ക് കഴിഞ്ഞു. ശരിയല്ല? പതുക്കെ പതുക്കെ മോളെ, അത്രയൊന്നും ഒതുക്കല്ലേടാ. പതുക്കെ നാലും കൂടിയ ജംഗ്ഷൻ വന്ന് ഇവിടെ നിന്ന് പറഞ്ഞാൽ മെയിൻ റോഡിലോട്ട് കയറിയിട്ട് ഒരു വഴിയിലോട്ട് കയറാനായിട്ട് പറ്റത്തുള്ളൂ.
ഇവിടെ അങ്ങോട്ട് നിൽക്കുക. എങ്ങനെ നിൽക്കുക നമ്മൾ?
നമ്മൾ നേരെ തന്നെയാണ് പോകേണ്ടത്. അപ്പൊ ആദ്യം നമ്മൾ കാല് വരേണ്ടത് ബ്രേക്കിലാണ്.
ബ്രേക്ക്.
ബ്രേക്കിൽ കാല് വന്ന് വണ്ടിയുടെ വേഗത കൺട്രോൾ ചെയ്യുക. അതിനുശേഷം ക്ലച്ച് ഫുള്ള് ചവിട്ടി ബ്രേക്ക് ചവിട്ടി നിർത്തുക. അതിനുശേഷം ഒന്നാമത്തെ ഗിയറിലോട്ട് വരും. ഒന്നാമത്തെ ഗിയർ ഇട്ട് ആ ബ്രേക്കിൽ നിന്ന് കാലെടുക്ക്, ക്ലച്ച് ചെയ്ത് പതുക്കെ കാല് റിലീസ് ചെയ്തു, പതുക്കെ കാല് റിലീസ് ചെയ്തു, റിലീസ് ചെയ്യും, പതുക്കെ പോട്ടെ. നമുക്ക് ഇനി രണ്ട് സൈഡ് നോക്കിയിട്ട് പതുക്കെ പതുക്കെ വിട്ട് വിട്ട് വിട്ടു. ഈ ബൈക്കുകാരൻ്റെ ഒപ്പം പോയിക്കും. അപ്പം നമുക്ക് ആ സൈഡ് നോക്കേണ്ട വരത്തില്ല, കാരണം അവിടെ തടസ്സം ഇല്ലാത്തത് കൊണ്ടാണ് ആ ബൈക്കുകാരൻ കയറിപ്പോയത്. മനസ്സിലായോ? ഇവിടുന്ന് നമ്മൾ നേരെ സ്പീഡ് കൊടുത്ത് ക്ലച്ച് ഔട്ട് പോലെ സെക്കൻഡ് ആക്ക്, നൂഷ് സെക്കൻഡ്. ഓ, നേരത്തെ ഞാൻ പറഞ്ഞത് മായ്ച്ചു കളയുവാണ് കേട്ടോ. നമുക്കൊരു ഇൻസ്ട്രക്ടർ ലേഡി വേണമെന്ന് പറഞ്ഞില്ല, നടക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. സെക്കൻഡ് ഗിയർ ഭയങ്കര തപ്പലായിരുന്നു. അപ്പൊ നമ്മൾ ഇനി അടുത്ത ഗിയർ ഇടാൻ വേണ്ടി പോവുക. ക്ലച്ച് ചവിട്ടി തേർഡ് ഗിയർ. ഇനിയും നമ്മൾ അടുത്ത ഗിയർ ഇടാനായിട്ട് പോവല്ല, സ്പീഡ് കൊടുത്തിട്ട് ഫോർത്ത് ഗിയർ, സ്പീഡ് കൊടുത്തിട്ട് ഫോർത്ത് ഗിയർ ഇടാവുള്ളൂ. ഓക്കെ, അങ്ങനെ നമ്മൾ എവിടെ എത്തി? പതുക്കെ പതുക്കെ ക്ലച്ച് ചവിട്ടി ഫോർത്ത് ഗിയർ ആക്കിക്കേ. ഇട്ടാ ക്ലച്ച് ചെയ്ത് കാലം വിട്ടുവിട്, പോട്ടെ, ഒരേപോലെ സ്പീഡ് കൊടുത്ത്. അങ്ങനെ നമ്മൾ വീഡിയോ വൈൻഡപ്പ് ചെയ്യാനായിട്ട് പോവാ. ലെഫ്റ്റ് ഇൻഡിക്കേറ്റർ ഇട്ട് ബ്രേക്കിൽ കാല് വന്നേ, ക്ലച്ച് അമർത്തി ചവിട്ടിക്കുക, ബ്രേക്ക് വിട്ട് നിർത്തിക്കുക, സൈഡിലോട്ട് ഒതുക്കി ന്യൂട്രലാക്ക്. നമ്മൾ നിർത്താനായിട്ട് പോകുമ്പോൾ എന്തെല്ലാം കാര്യം ശ്രദ്ധിക്കണ്ട? വണ്ടി ഓഫ് ചെയ്യാനായിട്ട് പോകുമ്പോൾ, ഇറങ്ങാനായിട്ട് പോകുക, എന്ത് ചെയ്യണം?
നോക്കി,
ന്യൂട്രലാക്കിയിട്ട് ഹാൻഡ് ബ്രേക്ക് പൊക്കണം.
ഹാൻഡ് ബ്രേക്ക്
നെക്കിക്കൊണ്ടാണോ പൊക്കണം?
അല്ല,
ആ ഓക്കെ. ഇനി ശേഷം താക്കോൽ ഓഫ് ചെയ്യുക.
ഓഫാ.
ഇനി ഓഫ് ചെയ്യണ്ട, ആ കുഴപ്പമില്ല, സാരമില്ല. ഓക്കെ അല്ല?
ഓക്കെ.